ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലുള്ള കുറച്ച് പച്ചക്കറി ചെടികളുമായിട്ടാണ് കേട്ടോ. ഞാൻ ഒമാനിലാണ് താമസിക്കുന്നത്. ഇവിടെ ഓഗസ്റ്റ് മുതൽ ഒരു മാർച്ച് ഏപ്രിൽ വരെയൊക്കെ ചെടികളൊക്കെ നമുക്ക് വളർത്താൻ പറ്റൂ. അത് കഴിയുമ്പോഴത്തേക്ക് ചൂട് കൂടി തുടങ്ങും, ചെടികളൊക്കെ കരിഞ്ഞു പോകും. എന്നാലും വേണ്ടിയില്ല, ഉള്ള സമയത്ത് കുറച്ചെങ്കിലും ചെടികളെ കണ്ട് സന്തോഷിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളിതെല്ലാം നട്ടുവെച്ചിട്ടുണ്ട്. അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് പൂച്ചെടിയുടെ ചട്ടി തന്നെ പച്ചക്കറി നട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് അദീനിയൊക്കെ കൊണ്ടുവന്നിരുന്നു, അതാണിപ്പോൾ പൂവിട്ടത്. പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ തന്നെയാണ്. വന്നപ്പോൾ രണ്ട് കമ്പ് അതിൻ്റെയും വെട്ടിക്കൊണ്ടുവന്നു. കാ പിടിക്കുമെന്നറിയില്ല, എന്നാലും നട്ടു വെച്ചിട്ടുണ്ട്. വെള്ളരി തൈന്ന് രണ്ട് മൂന്ന് ചെറിയ വെള്ളരിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണിവെള്ളരി പോലൊരു ചെറിയ വെള്ളരിക്കയായിരുന്നു. മുളകിനകത്ത് കായ്കളൊക്കെ പിടിച്ചു തുടങ്ങി കേട്ടോ. കുറച്ച് വെള്ളീച്ച ശല്യം ഉണ്ടായിരുന്നു. അതിന് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്തപ്പോൾ വെള്ളീച്ച ശല്യമൊക്കെ പോയി കേട്ടോ. ചെടികളൊക്കെ സ്മാർട്ടായി പൂവിട്ടൊക്കെ തുടങ്ങി. തക്കാളി ചെടി ഇവിടെ നന്നായിട്ട് വളരുമെന്ന് തോന്നുന്നു. എല്ലാത്തിലും പൂവിട്ടു, ചെറിയ തക്കാളിയൊക്കെ പിടിച്ചു തുടങ്ങി. വഴുതന പൂവിട്ടതേ ഉള്ളൂ, പക്ഷേ ഒന്നും കാ പിടിക്കുന്നില്ല. എന്താ റീസണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ തന്നെയും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നിട്ട് ആദ്യം പോകുന്നത് ചെടികളുടെ അടുത്ത് തന്നെയാണ്. ബാൽക്കണിയിൽ ബാക്കിയുള്ള സ്ഥലത്ത് വേറെയും കുറേ ചെടികളുണ്ട്. പൂച്ചെടികളാണ് മെയിനായിട്ട്. ഇവിടെ പെറ്റൂണിയുടെ സീസണാണ്, എവിടെ നോക്കിയാലും പെറ്റൂണിയേ ഉള്ളൂ. ഇത് നമ്മുടെ മുല്ലച്ചെടി കേട്ടോ, വളർന്നു കയറുന്നുണ്ട്. പിന്നെ ദേ തക്കാളി കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ, ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. പെറ്റൂണിയ പൂത്ത് പൂത്ത് കൊഴിഞ്ഞു, അത്രയും പൂവിട്ട് കഴിഞ്ഞു. പിന്നെ തെറ്റി തെറ്റി പൂടിക്കാൻ ഞാൻ കുറേ പാടുപെട്ടു. ഒരു വർഷത്തോളമായ തെറ്റിച്ചെടിയായിരുന്നു. ഇപ്പോഴും എല്ലാത്തിലും മൊട്ട് വന്ന് നിൽപ്പുണ്ട്. പിന്നെ ബൊഗൈൻവില്ല, മുളക്, ഇത് നമ്മുടെ ബീട്രൂട്ടാണ് കേട്ടോ. ഇവിടെയും കുറച്ച് പൂച്ചെടികളുടെ ചട്ടി തന്നെ ഞാൻ കുറച്ച് തക്കാളിയും മുളകും നട്ടിട്ടുണ്ട്. അപ്പം അതും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Thank you.